ഞാൻ ലിപ് ബാം ഉണ്ടാക്കാറുള്ള കുറച്ച് ടിൻറ്റ് കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തേത് പച്ചയായിരുന്നു കേട്ടോ. അത് ആക്ച്വലി എനിക്ക് കൊറിയയിൽ പോയപ്പം അവിടെ നിന്ന് കിട്ടിയതായിരുന്നു. അത് പക്ഷേ നമുക്ക് ലിപ് ബാം ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഇത് റെഡാണ്. പക്ഷേ ഇത് അത്രയ്ക്ക് സ്കിന്നിലോട്ട് ആ ഒരു കളർ വല്ലാണ്ട് ട്രാൻസ്ഫർ ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് യെല്ലോ ആണ്. അതിങ്ങനെ ഓരോ ഷെയ്ഡ്സ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ്. ഇത് ടൊമാറ്റോ റെഡ് മൈക്കാണ് കേട്ടോ, കാണുന്നില്ലല്ലേ? നാച്ചുറൽ കളറാണ്, സേഫ് ആയിട്ടുള്ള കളറാണ്. നാച്ചുറൽ ടിൻറ്റ് യൂസ് ചെയ്യുന്ന ഒട്ടുമിക്ക ബ്രാൻഡ്സും മൈക്കാണ് പൊതുവെ കളർ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. സേഫാണ്, പക്ഷെ അതിലൊരു ത്രില്ലില്ലല്ലോ. ഞാനൊരു 1.5 കൊല്ലം മുന്നേ ഒരു ലിപ്സ്റ്റിക് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഈ കളറാണ് ആഡ് ചെയ്തത്. കൊച്ചിനിയൽ എക്സ്ട്രാക്ട് എന്ന് പറയും. ഇതൊരു ഇൻസെക്റ്റിൽ നിന്ന് എടുക്കുന്നതാണ്. അതുകൊണ്ട് നോൺ വെജിറ്റേറിയൻ ആണ്. പക്ഷേ ചില മുസ്ലിം കൺട്രീസിൽ ഫുഡിലോട്ടും അതുപോലെ വയറ്റിലോട്ട് പോകാൻ ചാൻസ് ഉള്ള കോസ്മെറ്റിക്കിലും ഇത് അലൗഡ് അല്ല. അത് ഈ ഹനാഫി കാറ്റഗറിയിലുള്ള മുസ്ലിംസിന് ഹറാമായതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു. പിന്നെ ഇന്ത്യയിൽ കോസ്മെറ്റിക്സിൽ അലൗഡ് ആണ്, പക്ഷേ ഫുഡിൽ പെർമിഷൻ കൊടുക്കുന്നില്ല. മെജോറിറ്റി വെജിറ്റേറിയൻസ് ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഇതൊക്കെ അമ്പലത്തിൽ പോകാൻ പറ്റൂ, നോൺ വെജ് അല്ലേ? നല്ലൊരു കളറായിരുന്നു. എന്തായാലും ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇപ്പൊ നമുക്ക് രണ്ട് കളറാണുള്ളത്. ഇത് നാച്ചുറൽ pigment ആണ്. കോസ്മെറ്റിക്സിൽ അധികം ആൾക്കാർ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല, കുറച്ച് ബ്രാൻഡ്സേ യൂസ് ചെയ്യുന്നുള്ളൂ. സാമ്പിൾ ടെസ്റ്റിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ റിസൾട്ട് വന്നിട്ട് ഞാൻ ബാക്കി പറയുന്നുള്ളൂ. സേഫ്റ്റി മുഖ്യം ബിഗിലേ. അപ്പൊ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.